Nando two. Body.
ഒറ്റയ്ക്കാ നിനക്ക് കത്തി നോനോ അമ്മ മുറിക്കും.
Body.
Okay.
None. None.
പുളിയുണ്ടോ?
നന്ദ കുറച്ച് ഉപ്പ് ഇട്.
ഉപ്പ് പാക്കറ്റ്.
ഉപ്പ്, പിന്നെന്താ?
ഉപ്പ്.
ഉപ്പ്, കുരുമുളക്, മാങ്ങ, വെളിച്ചെണ്ണ.
ഉപ്പ്. കുഞ്ഞി. മാമ. ചിത്തമ്മ.
സൂപ്പർ.
ബുബ.
എന്നോട് ചോദിച്ചില്ല, നീ പറയണ്ട.
സൂപ്പർ. സൂപ്പർ.
നന്ദയ്ക്ക് തരില്ല ഇത്, നന്ദയ്ക്കില്ല ഇത്, നന്ദയ്ക്കില്ല ഇത്, അമ്മയ്ക്കും അക്കൂനും.
No, no.
അക്കു വാ,
No, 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 no.
കഴിച്ചോക്കട്ടെ. വേണ്ടല്ലോ,
Aku. Da.
ഞങ്ങൾക്ക് മാത്രമുള്ള കേട്ടോ.
Lebe. Eno.
അപ്പൊ അമ്മയ്ക്കില്ല.
Bye.
അമ്മയ്ക്കിത് എത്രയേ ഉള്ളൂ.
അതിങ്ങോട്ട് താ, അമ്മ നോക്കട്ടെ.
No.
ഇവിടുത്താ, അമ്മ തിന്നോക്കട്ടെ. ഇവിടുത്താ അക്കു വാ, നമുക്ക് രണ്ടാക്കും തിന്നാട്ടോ.
ഞങ്ങൾ തിന്നല്ല പിന്നെ.
Mm. Buba. Buba.
അടിപൊളി.
I boy. Toya mama.
കൊറേ മാങ്ങല്ല, ഒറ്റ മാങ്ങ.
Amele.
ഇവിടുത്താ.
No, no, no.
നിനക്കിഷ്ടായിട്ടില്ലല്ലോ.
No, akada.
നിനക്ക്
എപ്പറാ
No.
അമ്മ കഴിക്കട്ടെ.
എപ്പറാ
Papa.
എപ്പറാ?
Papa.
Yes പപ്പയല്ല
Papa.
ഇത്. നിനക്ക് ഇഷ്ടായില്ലല്ലേ നന്ദ? അമ്മ തിന്നട്ടെ.
Ita. No. No. No, no, no.
ഒക്കുന് മാത്രം തിന്നാ അവിടെ അവകാശമുള്ളൂ.
No, no, no. No, no, no. No.
പിന്നെ എന്റെ ഒരു കണി.
വേണ്ട, നീ എടുത്തോ. ഉം, വേണ്ട, കഴിച്ചോ കഴിച്ചോ.
എടുത്തോ.
ഓ, കയ്യമ്മ മാത്രമേ ചളിയുള്ളൂ, ബാക്കിയൊക്കെ ക്ലീനല്ലേ. ഈ ഓളൊരു ചളി. കുരുമുളകാണ്, തട്ടിയാ പോയിക്കോളും. തട്ടിയാ മതി, ഇങ്ങനെ കൈ കിടുകിടുകിട് നോക്കിയാ മതി. എന്താ കോലം നോക്കണേ? ബാ, കൈ കഴിച്ചരാ. വാ, വായോ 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 വായോ, വാ.